അടിയാണ് കിട്ടും ചെവിക്കൊണ്ട്.
അല്ലപ്പത് ഈ ഭൂമിയിൽ ഇതാ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു പരിപാടി തന്നെ നമ്മൾ ഈ ഒരു ഭൂമിയിൽ നടക്കൂലല്ലോ അല്ലേ? അപ്പോൾ നമ്മളിതാക്കണില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് നടക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത അതൊക്കെ തന്നെയാണ്. അപ്പോൾ welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണ നമ്മളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ സ്കൂൾ കാര്യത്തിനെ കൊണ്ടാക്കാലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോന്നാൽ പിന്നെ ആമിക്കുട്ടീനെ കണ്ടപ്പോൾ ഇതാക്കണ ഓളം കളിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം അവിടെ അങ്ങോട്ട് നിന്നു.
ആട്ടോ അടുക്ക അതിപ്പോ ചെവിക്ക് കൊണ്ടേക്കണ ആ വഴി സംഭവം.
കിക്കി
ഞമ്മള് ഞങ്ങൾ എന്തെങ്കിലും കാട്ടുക വല്യച്ഛാ എന്ത് കാട്ടിയാലും കാട്ടണ്ടേ,
ടാറ്റ ടാറ്റ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അടിയാണ് കിട്ടും ചെവിക്കൊണ്ട്.
ടാറ്റ.
അതില് കുറച്ചുള്ളൂ, അത് നോക്കെടുക്ക്
ഉമ്മ ഉമ്മ
ഇതൊക്കെ ബാങ്കിട്ടേ കൊല്ലൂല.
പല്ലത്തി
ഇല്ല ഇന്നലെ വല്യ ഞങ്ങൾ ഈ വല്യച്ഛനൊക്കെ ഡീസന്റ് ആയാലോ, കള്ളുടി നിർത്തിന്നല്ലോ ഇന്നലെ.
ഉച്ചയാവല്ലേ, നോക്കൂല നോക്കൂല.
അങ്ങനെ കുഞ്ഞാറ്റൊക്കെ സ്കൂളിലെത്തിയിട്ട് ഹാജർ വിളി വരെ കഴിഞ്ഞ് കാണും കേട്ടോ. ഉച്ചക്ക് ചോറുന്നാ വിടാൻ നേരമായി കാണും. കാരണം കുറേ നേരം ഇവിടെ നിന്ന് വർത്താനം പറയട്ടെ, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇരിക്കും. അപ്പോൾ എല്ലാവരും വരും കേട്ടോ വർത്താനം പറയാനായിട്ട്. എപ്പോഴെങ്കിലല്ലേ നമ്മൾ വർത്താനം പറയാൻ പോകുള്ളൂ. അങ്ങനെ ഇതാ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ആമീസിനെ കുറച്ച് കളിപ്പിച്ചൊക്കെ ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ ഇതങ്ങോട്ട് വീട്ടിൽ തിരിച്ച് വന്നപ്പോഴും ആരുമില്ല, ഞാനും അമ്മയും തന്നെ ഉള്ളൂ കേട്ടോ. അമ്മയും തന്നെ ഇവിടെ എവിടെയോ ഉണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഇല്ല കേട്ടോ, എല്ലാവരും സ്കൂൾക്ക് പോയതാണ്. ഉണ്ണിമോക്ക് പരീക്ഷയുണ്ട്, കുഞ്ഞാറ്റ ക്ലാസ്സിന് പോയതാണ്, കണ്ണന് ക്ലാസ്സിന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനും പോയിക്കണം. അങ്ങനെ എല്ലാവരും പോയി, ഞാനും അമ്മയും തന്നെ ഉള്ളൂ ഒറ്റയ്ക്ക്. ഇങ്ങനെ അമ്മയും തന്നെ ഇവിടെ എവിടെയോ ഉണ്ടേന്ന് പോയിന്ന് തോന്നുന്നു. അമ്മ പിന്നെ ഇതാക്കണ ആങ്ങളാരെ വരണ്ടേ കൂടാണ്ട് പോയിക്കണെന്ന് തോന്നുന്നു. അതിൻ്റെ മുന്നത്താക്കണ നമുക്ക് കുറച്ച് ഉപ്പേരിക്കില്ല നന്നാക്കി തന്നിട്ടാണ് പോയത്. എന്താ ഉപ്പേരി ചോദിച്ചാൽ ഇതാക്കണ നമ്മളെ വാഴയൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ തല കുനിക്കൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേയൊക്കെ വേറെ കൊലയൊക്കെ കെട്ടി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിക്കണ്. അപ്പോൾ അതാക്കണ അതൊന്ന് ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. നമ്മൾ വാഴക്ക ഉപ്പേരിയാണ് വെക്കണത്. അപ്പോൾ കഞ്ഞിയും കൂട്ടി കുടിക്കാൻ നല്ല രസമാണല്ലോ, വാഴക്കുപ്പേരിയും കഞ്ഞിയും കുടിക്കാനായിട്ട് രസമാണ്. അപ്പോൾ ഞാൻ പോയ തക്കത്തിൽ അമ്മ എടുത്ത പണിയാണ് കേട്ടോ. നല്ല ഉസാറും വാഴക്ക ചെത്തി നല്ല ഉസാറാക്കി നുറുക്കി അങ്ങോട്ട് വെച്ചാണ്. ഇപ്പം കഴുകി അടുപ്പത്തിട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ അതിൻ്റെ പരിപാടി നോക്കുകയുണ്ടോ, വേഗം ഒന്ന് വെക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അതിപ്പോൾ എന്താ ചോദിച്ചത്, മൂപ്പര് പണിക്ക് പോയതാണല്ലോ. അപ്പം ലഞ്ച് ബോക്സ് ഒന്ന് തയ്യാറാക്കട്ടെ. എപ്പോഴും നമ്മൾ ഇതാക്കണ മൂപ്പര് ഇങ്ങോട്ട് ചോറുന്നാൻ വരില്ല. ഇന്നിപ്പോൾ ഞാൻ അങ്ങോട്ട് ചോറ് കൊണ്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ ഏതായാലും കൊണ്ട് കൊടുക്കുകയാണല്ലോ. അപ്പം ഇങ്ങനെ ചോറ് പൊതിയാൻ കെട്ടാന്നൊക്കെയാണ് ഇന്നിപ്പോൾ നമ്മളെ പ്രത്യേകിച്ച് വീഡിയോ ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇതാക്കണ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നല്ല, നിങ്ങൾ നിങ്ങൾ എന്നെക്കാട്ടിലും വലിയ പുള്ളികളാണെന്ന് നമുക്കറിയാം കേട്ടോ, പുലികളാണെന്നൊക്കെ അറിയാം. എന്നാലും ഇപ്പം ഞാൻ നമ്മളെ വീട്ടിലത്തെ നമ്മളെ ചെറിയൊരു അടുക്കളയിൽ എങ്ങനെ ഉണ്ടാക്കണത്, എങ്ങനെ ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകണം എന്നൊക്കെ നമുക്ക് കാണിച്ചു തരാമല്ലോ.
അപ്പം ഇതൊക്കെ തന്നെയാണല്ലോ ചെറിയൊരു കുടുംബത്തിൽ നടക്കാൻ പോണത്. എല്ലാവർക്കും പൊതുവേ അങ്ങനെയാണ്, നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ചോറും കഞ്ഞിയും കൊണ്ട് കൊടുക്കലും അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ വീട്ടിലിരിക്കണവർക്ക് വലിയ പണികളൊന്നും ഇല്ലയെന്നാണ് പുറമേ എല്ലാവരും വർത്താനം കേട്ടോ. അപ്പോൾ ഞമ്മക്കെല്ലാം അറിയുള്ളൂ നമ്മൾ പെരൻ്റെ ഉള്ളിൽ എന്തെല്ലാം എടുക്കണമെന്നില്ലേ. അതിപ്പോൾ കണക്കിലും കാര്യത്തിലും ശമ്പളവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പണിയാണെങ്കിലും അതിനോട് നമുക്കിതാ വലിയ പരാതികളോ പരിഭവമോ ഇല്ലാതെ അങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ ജീവിച്ച് പോകുന്നുണ്ടല്ലേ. അപ്പം ഇതാക്കണ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ട്. നല്ല ഉസാറ് കൂട്ടാനാണ്. കൂട്ടാനല്ല കേട്ടോ, ഉപ്പേരി ഒന്നും വന്ന് വിട്ടിട്ട് പിന്നെ കൂട്ടാൻമതിലെത്തിക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കൂട്ടാനാക്കിയിട്ടാണ് വെച്ചത് വായക്കം. പിന്നെ കടുകും കറിവേപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ ഇട്ട് വറവും കൂടി ഇട്ടപ്പോൾ ഉസാറായിട്ടോ. പിന്നെ ഇതാക്കണ ഇന്ന് മീനും കൂടി കിട്ടിയിട്ടുണ്ട്. ഇന്ന് മീൻകാരൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ സ്ഥിരം വരുന്ന മീൻകാരനല്ല വരുന്നത്, വേറൊരു കാക്കയാട്ടോ ഗുഡ്സിലാണ് വന്നത്. അതും ഏഴ് മണിയായപ്പോൾ ഇങ്ങോട്ട് എത്തിക്കുന്നു കേട്ടോ. അപ്പോൾ നോലുമ്പും കാര്യങ്ങളായതുകൊണ്ട് തന്നെ മീൻകാരന് നമ്മളെ സ്ഥിരം മീൻകാരന് വരലില്ല കേട്ടോ. ഇപ്പോൾ വേറൊരു മീൻകാരനാണ് വരുന്നത്. അതും നേരത്തെ കാലത്ത് അങ്ങോട്ട് വരലുണ്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞേരെ പിന്നെ ഇവിടുന്നാണ് കേട്ടോ കുളിച്ച്. വൈകുന്നേരത്തെ പുഴയിൽ പോകാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുളിച്ചതാണ്. ഇന്നിപ്പോൾ രാവിലെ നീച്ചപ്പോൾ തന്നെ നല്ല മടിയോട് കൂടിയാണ് നീച്ചത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പുഴയ്ക്കൊന്നും പോണില്ല എന്ന് തന്നെ ചിന്തിച്ചിട്ടാണ് നീച്ചത്. അപ്പോൾ ചില ദിവസം അങ്ങനെ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര മടിയായിക്കാരം പുഴയിൽ പോകാനായിട്ട്. അല്ലെങ്കിൽ നല്ല ചാടിത്തുള്ളിയായിക്കാരം നമ്മൾ പുഴയ്ക്ക് പോകൽ. പുഴയ്ക്ക് പോയി വന്നാൽ നല്ല ഉസാറായിക്കാരം, മുങ്ങിയോണ്ട് കുളിച്ചാൽ എന്താ ഉസാറ് അറിയാം. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നത്തെ കുളി ഏതായാലും സ്വാഹ എന്ന് പറഞ്ഞില്ല, എന്തായാലും തിരുമ്പലായതായാലും സ്വാഹ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വൈകുന്നേരത്ത് നല്ല ഉഷാറായിട്ടൊന്ന് പുഴയിൽ പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഉള്ളിയൊക്കെ നന്നാക്കി ഇരിക്കണം നമ്മളെ മീനിക്ക് കേട്ടോ. ഇന്ന് അല്ലെങ്കിൽ ഞാൻ പൊതുവേ വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മീൻ ഉണ്ടാക്കൽ. ഇന്ന് ഞാൻ ചെറുള്ളി മാത്രം, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി മാത്രം ഇട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ ഇങ്ങനെ ഞാനൊരു ദിവസം കൂടി വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വെക്കുമ്പോൾ ഏതായാലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, വളരെ മോശമാണല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒക്കെ ഇതാക്കണം ഞാൻ ഇവിടെ വന്ന് പറയണതാണല്ലോ. ഇപ്പം ഏതായാലും വലിയൊരു കുടുംബം പോലെയാണ് നമ്മൾ കഴിയണതില്ലേ. എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പം നിങ്ങളെ ഓരോരുത്തർക്ക് മനസ്സിലായിട്ടില്ലല്ലോ, എൻ്റെ എല്ലാവരും നിശ്ചയുണ്ട് അല്ലേ. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ അങ്ങനെ തന്നെയാണ്, ചെറിയ ചെറിയ ഡിഷും കാര്യങ്ങളും റെസിപ്പിയും കാര്യങ്ങളും. പിന്നെ നമ്മളിതാക്കണ ഈ ഒരു അഞ്ച് സെൻറ്റിലെ വീടും അവിടെ എല്ലാം അടിച്ചു വാരലും പാത്രം കഴുകലും ഞാനും എൻ്റെ കുട്ടികളും പുതിയാപ്പിളുമായിട്ട് അങ്ങനെ ഉണ്ട് ഓടിച്ചാടി നടക്കണ ഒരു വിശേഷങ്ങളാണ്, വ്ളോഗാണ് നമ്മളായിട്ട് എന്നും എടുക്കൽ കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞത് ഇതാക്കണ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ നമ്മളെ പറ്റി പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് പറയില്ലേ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്. നമ്മളെ പരിചയം എല്ലാവരും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മളെ സ്നേഹിക്കണവരുണ്ട്. നമുക്ക് എന്തെങ്കിലും പറ്റിയെങ്കിൽ എന്താ കുഴപ്പം, സുഖമായോ, മരുന്ന് വാങ്ങിയോ എന്ന് ഇപ്പോഴും ആക്കണ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷം. അതൊക്കെ കാണുമ്പോഴും അതൊക്കെ വായിക്കുമ്പോഴൊക്കെ നല്ല സന്തോഷമാണ്. നമ്മളെ കൂട്ടം കുടുംബം ചോദിച്ചിട്ടില്ലെങ്കിലും നിങ്ങളെല്ലാവരും കൂടി ഇതാക്കണ നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ മരുന്ന് വാങ്ങിയോ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. അത് നമ്മളിതാക്കണ ഇങ്ങനെ വീട്ടിൽ ഒരു പണിയില്ലാതെ പറയുന്ന പോലെ തന്നെ ഒരു പണിയില്ലാതെ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കണവരാണെങ്കിൽ ആ ഒരു ചോദ്യം പറച്ചിൽ തന്നെ ധാരാളം ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിക്കണം കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഡള്ളായിട്ട് ഇരിക്കുമ്പം ആരെങ്കിലുമൊക്കെ എന്താ കുഴപ്പം, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ നല്ലൊരു എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഉള്ളി തൊലിക്കലും കോഴിക്കളാട്ടലും എന്ന് പറഞ്ഞാൽ ഒരു പരിപാടി തന്നെയായിരുന്നു അവിടെ. ആ കാണുന്ന കോഴിക്കളൊന്നും നമ്മളതല്ല കേട്ടോ, നമ്മളൊരൊറ്റ കോഴിക്കളില്ല. നമുക്ക് ഇതാക്കണ രണ്ട് മൂന്ന് അഞ്ച് കോഴിക്കൾ തന്നെ ഉള്ളൂ. അതോ കോഴിക്കളോ പോയും ചെയ്തേക്കണ്. അപ്പോൾ ഇതാക്കണ പെട്ടെന്ന് പെട്ടെന്ന് കറി ഉണ്ടാക്കല്ലേ, ഇനി പട്ടം നോക്കി ഇങ്ങനെ നിൽക്കണ്ട, പെട്ടെന്ന് കറി ഉണ്ടാക്കല്ലേ. അപ്പോൾ അതങ്ങനെ മൺചട്ടിയിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീനോ ഇറച്ചി എന്തോ വെച്ചപ്പം ആ ഒരു അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ വെക്കരുത്, മൺചട്ടിയിൽ വെക്കണം കേട്ടോ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതാ ഏതായാലും നിങ്ങൾ പറയുന്നത് തള്ളിക്കളയാൻ എനിക്കാവൂല കേട്ടോ, കാരണം ഇത്രയും എന്നെ കൊണ്ടെത്തിച്ചത് നിങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഒന്ന് നമ്മൾ മീൻ കറി ഏതാ നല്ല ഉഷാറ് മീൻ കറി ഇങ്ങനെ മൺചട്ടിയിൽ തന്നെയാണ് വെക്കാമെന്ന് വിചാരിച്ച്. അത് നിങ്ങൾ പറയുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഗ്യാസിനൊരു ഇത്തിരി ക്ഷീണം പറ്റും, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അങ്ങനെ അതാണ് മൺചട്ടി വെച്ച് അങ്ങോട്ട് ചൂടായി വരുമ്പോൾ നല്ല പോലെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നല്ല ഉഷാറായിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം, എന്നാലാണ് ആ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. പിന്നെ ഇതാക്കണ് ചെറിയുള്ളി എടുത്തേക്കണ്, വെളുത്തുള്ളി എടുത്തേക്കണ്, ഇഞ്ചി എടുത്തേക്കണ് കേട്ടോ. ഇഞ്ചി ഇങ്ങനെ നുറുക്കി നുറുക്കിയാണ് ഞാനെടുത്തത്. അപ്പോൾ പിന്നെ കറിവേപ്പിൻ്റെ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചാണ്ട് എടുത്തോളൂ കേട്ടോ. നമുക്ക് ഇതാക്കണ് കുറച്ച് വലിയ കറി തന്നെ വേണ്ടിയത്. ഉച്ചക്കും കറി കൂട്ടണം, പിന്നെ വൈകുന്നേരത്ത് രാത്രിയും കൂട്ടണമല്ലോ കറി. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഉള്ളിയൊക്കെ ഇട്ടാണ് വെക്കൽ. അത് വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും അതങ്ങനെ കൂട്ടി പോകാം കേട്ടോ. രണ്ട് നേരം കറി വെക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വലിയ ഉള്ളിയൊക്കെ ഇട്ട് വെക്കണത്. അപ്പോൾ പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെയുണ്ട്, ഈ ഒരു ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ടാണ് വെച്ചത്. ഈ ചെറിയ ഉള്ളി ഇട്ട് എന്ത് വെച്ചാലും ചിക്കൻ വെക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിക്കാരല്ലേ. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് കുറച്ച് നീളം വേണം കറിക്ക്. അപ്പോൾ ഞങ്ങൾ ഇത്ര തോനെ ആളുണ്ട് എന്നല്ല, എല്ലാ ആൾക്കാർക്കും നല്ല ഉഷാറായിട്ടൊന്നും ചോറും കൂട്ടാനും തിന്നല്ലോ വിചാരിച്ചിട്ടാണ് ആ ഉള്ളിയൊക്കെ ഇട്ട് വെക്കണത് കേട്ടോ. അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളികളൊക്കെ നല്ല ഉഷാറായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ആ ഒരു എണ്ണയിൽ ഞാൻ ഇതാക്കണത് തക്കാളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്നും ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പം ഒന്ന് യൂട്യൂബിലൊന്ന് തപ്പി തിരഞ്ഞപ്പോഴാണ് ഇങ്ങനെ കിട്ടിയത്. യൂട്യൂബിൽ നിന്ന് ഞാൻ തപ്പി തിരഞ്ഞ് എടുക്കണതാണ് ഓരോ റെസിപ്പികളും. ആ ഒരു റെസിപ്പി അപ്പാടെ തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കലില്ല കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൊടിക്കൈകളൊക്കെ ഇട്ടാണ്ട് കുറച്ചുകൂടി സിമ്പിളാക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. പിന്നെ എൻ്റെ ഒരു കയ്യൊപ്പില്ലാതെ എൻ്റെ റെസിപ്പിക്ക് എൻ്റെ കയ്യൊപ്പില്ലാതെ ശരിയാവില്ലല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഈ ഒരു തക്കാളിയും കൂടി ഒന്ന് വാടി വരണം കേട്ടോ. ഇതിൻ്റെ തോല് പൊളിച്ചെടുക്കാനൊന്നും എന്നെ കൊണ്ടാവണില്ല. നമുക്ക് അങ്ങനത്തെ ഒരു കുസൃതി പണികളൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെന്താക്കണം ഈസി പീസി എപ്പോഴും ഈസി ആയിക്കാരം ഉള്ളത് കൊണ്ട് ഓണം പോലെയുള്ള പരിപാടി ആയിക്കാരം എപ്പോഴും. അങ്ങനെ എന്താ കുറേ നേരം അങ്ങോട്ടിട്ട് ഇളക്കി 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 നമ്മളെ തക്കാളിയും കൂടി വന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയല്ലേ വാടി വന്നിക്കണ്. ഈ ചട്ടിയാണെങ്കിൽ പുകഞ്ഞ് പുകഞ്ഞ് കത്തിപ്പോകും തോന്നുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ഞാൻ ഓഫാക്കിട്ടോ, തീ ഓഫാക്കി. ഈ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ ഈ ഇതിങ്ങനെ ഭയങ്കര പുകയിലേക്കാരം കേട്ടോ, കത്താനുള്ള ഒരു പുറപ്പാടുണ്ടോയെന്ന്.
മൺചട്ടി വെക്കുമ്പോൾ വെക്കുമ്പോൾ ഇങ്ങനെ പേടിയാകലുണ്ട് കേട്ടോ. കാരണം കത്തൊന്നുമില്ല, പക്ഷെ ഭയങ്കര പുകയല്ലേ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണ ആ ടൈമിൽ ഇങ്ങനെ പുകഞ്ഞാൽ റെഡി ആവില്ലല്ലോ. ഏതായാലും വേണ്ടില്ല, നമുക്ക് മീൻ കറി വെക്കട്ടെ, പെട്ടെന്ന് വെക്കുക. അപ്പോൾ അതാണ് കുറച്ച് കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് ഉലുവ ഇട്ട് കറിവേപ്പിൻ്റെ എല്ലാം രണ്ട് തണ്ടുണ്ട് കേട്ടോ. കറിവേപ്പിക്ക് നല്ല പഞ്ചാണ് ഇവിടെ, നമ്മളടുത്ത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതാകണം നമ്മളെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്ടിയെടുത്താണല്ലോ. അപ്പോൾ ഇതാകണം നമ്മളെ പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾ, മല്ലി, ഇത്തിരി മല്ലിപ്പൊടി ഇട്ടിക്കണം. പിന്നെ മുളകും പൊടി കുറച്ച് അത്യാവശ്യത്തിന് തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു പച്ചമണുണ്ട്, ഒരു ജാതി ഒരു മണയിക്കാരം, ആ ഒരു മണം മാറണ വരെ നല്ല സാറൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇത് വഴറ്റിയെടുത്തിക്കണല്ലോ. നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ പാടെ വഴറ്റിയെടുത്തില്ലേ, അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ഇത് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഇളക്കിക്കൊള്ളിയിട്ട് നല്ല പോലെ മൂപ്പിച്ച് തന്നെ എടുക്കണം. ആ എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ നല്ല പോലെ ഒന്ന് വഴറ്റി തന്നെ എടുക്കണം കേട്ടോ. എണ്ണ തെളിഞ്ഞ് വന്നു എന്ന് കണ്ടാൽ പിന്നെ നമുക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ ആ ഒരു ചൊയയും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക നല്ല ഉഷാറായിട്ട് തന്നെ. അപ്പോൾ തിളച്ച് കിട്ടാനും തന്നെ എളുപ്പമുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ കുറേ വെള്ളമാണ് ചേർത്ത് കൊടുക്കുക, കാരണം നമുക്ക് വൈകുന്നേരം വരെ കറി വേണമല്ലോ വിചാരിച്ച് കുറച്ച് തോനെ വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കും. പിന്നെ അതിനെല്ലാം പൊടികളും കാര്യങ്ങളൊക്കെയാണ് ചേർത്തുന്നത്, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യലാണ്. ഇന്ന് ഏതായാലും ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. നമുക്ക് ഇപ്പം കൂട്ടാൻ ഇപ്പോഴത്തെ ആ ഒരു ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൂടി എടുക്കുക. അല്ലെങ്കിൽ നമ്മളെ കറിയൊക്കെ കാണുകയാണെങ്കിൽ, നമ്മളെ ചാറൊക്കെ കാണുകയാണെങ്കിൽ ഇതാകണം ഭാരതപ്പുഴയിൽ ഇതാട്ടോ പ്രളയം വന്ന മാതിരിക്കാരം, അക്കോലം വെള്ളയിക്കാരം. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ കുറച്ച് വെള്ളത്തിലേ വെക്കണുള്ളൂ. പിന്നെ നല്ല പോലെ ഒന്ന് തിളച്ച് കുത്തി മറിഞ്ഞ് അതെല്ലാതും കൂടിയൊക്കെ സെറ്റപ്പായി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ കഴുകി വെച്ച മീനുണ്ടല്ലോ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഉഷാറായിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇന്ന് പൈലേൽ ഇതാക്കണം ഞാൻ ഇസ്കി പിസ്കാനൊന്നും നിന്നിട്ടില്ല. ഒക്കെ പാടെ നന്നാക്കിയാണ്ട് രണ്ട് കഷ്ണാക്കിയാണ് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിക്കണം. പിന്നെ ഇതാക്കണ ഒരു അഞ്ചാറ് കഷ്ണം ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്തേക്കരുത് എടുത്തേക്കരുത് എന്ന് എപ്പോഴും വിചാരിക്കലുണ്ട്. പക്ഷേ ആ ഇസ്കി പിസ്കൽ ഇന്നെ വിട്ടാണ്ട് പോകലില്ല. അങ്ങനെ ഒരു ആറ് കഷ്ണം ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കുട്ടികൾക്ക് പൊരിച്ച് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. അതെന്തോ ആ ഇന്നെ വിട്ട് പോകണില്ല കേട്ടോ ആ ഒരു ഇസ്കി പിസ്കൽ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇങ്ങനത്തെ ഇറച്ചി മീനും അല്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാനൊരു ഇത്തിരി എടുത്തേക്കും കേട്ടോ. അതൊരു സ്വഭാവത്തിൽ പലിഞ്ഞു പോയിക്കണ്. അങ്ങനെയുള്ള മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുടംപുളിയും കൂടി ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. നന്നായിട്ടാണ് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു വേഗണ നേരം നോക്കിയാണ് മീനൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോണുമ്മ തോണ്ടാൻ വേണ്ടിയിട്ട് പോയിക്കണ് കേട്ടോ. അറിയാലോ ഫോണുമ്മ തോണ്ടാൻ നിന്നാണ് ഏതൊക്കെയോ വൈക്ക് കൂടാണ്ട് പോകൂലേ. പിന്നെ ചൂണ്ടാവിരലിൻ്റെ തുമ്പം തേയിണ വരെ തോണ്ടലോട് തോണ്ടലേക്കാരം, തോണ്ടിക്കുറി തോണ്ടിക്കുറി തന്നെ ഏക്കാരല്ലേ. അപ്പോൾ കുറേ നേരമൊക്കെ തോണ്ടി വന്നപ്പോഴാണ് മീൻ ഇതാക്കണമെന്ന് ഇങ്ങനെ വറ്റി തുടങ്ങിയത് കേട്ടോ. മീനിൻ്റെ ഓർമ്മ അപ്പോഴാണ് വന്നത്. അതിൽ പിന്നെ വണ്ടി കൂടി വന്ന് ഇതാക്കണം വേഗം ഓഫാക്കി വെച്ച്. അപ്പോൾ അതിന് ചാറൊക്കെ കുറച്ചൊന്ന് കുറുകി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മളെ പരിപാടി തുടങ്ങണത്. നമ്മൾ ലഞ്ച് ബോക്സ് തയ്യാറാക്കണമല്ലോ അല്ലേ.
അപ്പോൾ മൂപ്പർക്ക് ഇതാണ് ഇതിലുണ്ട് ചോറ് കൊണ്ടുപോകണം, എന്നാലാണ് എത്തുള്ളൂ. നല്ലൊരു പൈപ്പുകാരൻ തന്നെ, ഞാനും അതേമാതിരിക്കാണല്ലോ. അപ്പോൾ നല്ല പൈപ്പുകാരനായതുകൊണ്ട് തന്നെ കുറച്ച് തോനെ ചോറ് തന്നെ മൂപ്പർക്ക് കൊടുത്തയക്കണം. അപ്പോൾ കുറച്ച് തോനെ വലിയ പാത്രം തന്നെ ഞാൻ എടുത്തേക്കണ് കേട്ടോ. അല്ലാതെ ആ വട്ടപ്പാത്രത്തിലൊന്നും കൊടുത്താൽ മൂപ്പർക്ക് ഏത് വഴിക്കും എത്തൂല. അങ്ങനെ ഇതാക്കണം. നല്ല ചെറിയൊരു കാസറോൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിലാണ് ഞാൻ എടുക്കണത്. അപ്പോൾ അത് നിറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. എനിക്കൊരു ഇടങ്ങേറാണ് കുറച്ച് ചോറൊക്കെ കൊടുത്തയക്കണത്. കാരണം നമുക്കറിയാലല്ലോ എത്ര തോനെ തിന്നും എന്നുള്ളത്. അപ്പോൾ അത്രക്ക് അത്രക്ക് ചോറ് കൊടുത്തയച്ചിട്ടില്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഇടങ്ങേറാണ് നമുക്ക്. നമുക്കില്ലെങ്കിലും വേണ്ടില്ല, ഓലൊക്കെ പള്ളർച്ച് ചോറ് തിന്ന് കാണുമ്പോഴല്ലേ ഒരു എന്താ പറയുക ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നിറച്ച് ചോറ് കൊടുത്തേക്കണ്. പിന്നെ നമ്മളെ കൂട്ടാനുണ്ടല്ലോ, നമ്മളെ ഉസാറും കൂട്ടാൻ, നമ്മളെ വായക്കൻ്റെ കൂട്ടാൻ, ഉപ്പേരിയില്ലേ, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മളെ കാസറോളുണ്ട് അടച്ച് വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ അങ്ങനെ ഒക്കെ കുത്തി നിറക്കാനുള്ള പരിപാടിയൊന്നുമില്ല. അച്ചാറും കാര്യങ്ങളും മൂപ്പർ തിന്നൂല. ഇനി ഇതാക്കണ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ മീനും ഇറച്ചി എന്ന് പറയുന്നത്. മൂപ്പർക്ക് ഏതോ ഭയങ്കര ജീവനാണ്, നമ്മളെക്കാട്ടിലും ജീവനാണ് അറിയില്ലേ. അങ്ങനെ ഇതാക്കണ നമ്മളെ സൂപ്പർ മീൻചാറുണ്ട്, നല്ല കുറുകിയ ചാറാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും വൈകുന്നേരത്തെ താളിപ്പുണ്ടാക്കൽ കണക്കാണ്. കാരണം മീൻകറി അത്രയും ഇല്ല കേട്ടോ, കുറച്ച് വറ്റി വറ്റി അത്ര എത്തിക്കണ്. എന്നാലും ടേസ്റ്റ് ആണല്ലോ അല്ലേ. നമ്മൾ നല്ല പൂള ഉടച്ചതും കൂടി ഉണ്ടെങ്കിൽ ഉസാറായിട്ട് ഈ ഒരു കറിക്ക് പൂള ഉടച്ചതാണ് കേട്ടോ ടേസ്റ്റ്, നല്ല രസമായിക്കാരം. ഒന്നും എടുത്തിടാനൊന്നുമില്ല, ഉള്ളിയോ കറിവേപ്പിലോ അങ്ങനെ എടുത്തിടാനൊന്നുമില്ലല്ലോ, തക്കാളിയൊന്നും ഒക്കെ നമ്മൾ അരച്ചുണ്ടാക്കിയോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടേന്ന്. അപ്പോൾ നമ്മളെ ലഞ്ച് ബോക്സ് ഇതാക്കുന്നത് തയ്യാറായിക്കണം. ചോറാക്കി കറിയാക്കി വെള്ളമാക്കി ഇനിയിപ്പോൾ ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. ഇവിടെ ഇതാക്കണ തൊട്ടടുത്ത് തന്നെയാണ് പണിയെന്ന് പറഞ്ഞിട്ടല്ല, പെരും വെയിലാണ്. ഈ ഒരു മണി നേരത്തൊക്കെ നല്ല വെയിലാണ്. അപ്പം നമ്മൾ ഇതാക്കണ വലിയൊരു സാരി കുടയൊക്കെ കണ്ട് നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട അല്ലാതെ പോകൽ നടക്കൂല. വെയിൽ കൊള്ളൽ നമുക്ക് പണ്ടേ അറാമായതുകൊണ്ട് തന്നെ ഞാൻ വെയിൽ കൊള്ളാതെക്കാൻ വേണ്ടിയിട്ട് കുടയൊക്കെ ചൂടിയിട്ടാണ് പോണത്. അങ്ങനെ ഇതാക്കണ അവിടെ എത്തി ഞാൻ ചോറൊക്കെ കൊണ്ട് കൊടുത്ത് ചോറൊക്കെ അവിടെ തൂക്കിയിട്ട് കേട്ടോ, മരത്തുമ്മലവിടെ തൂക്കിയിട്ടാൽ മതി, അല്ലെങ്കിൽ കുരങ്ങന്മാർ വന്ന് തിന്നുന്നുണ്ട് കാരണം. അപ്പോൾ ഈ ഒരു പാടത്തും പറമ്പത്തൊക്കെ പണി ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് കുരങ്ങന്മാർ കൂടുതലുണ്ട്. ഇപ്പം നേരെ വന്നതാണത്. അങ്ങനെ ആന ഉണ്ടായിരുന്നു കേട്ടോ തൊട്ടടുത്ത ആ ഒരു തോട്ടിൽ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞ കൊല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ആനൻ്റെ ആ ഒരു ചവിട്ടിയ പാടും ആ ഒരു വേലി കമ്പി ചുരുട്ടി വെച്ചതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു പേടിയായിക്കണ്, ഇവിടെ കൂടെ ആനയൊക്കെ ഇറങ്ങുന്നുള്ളൊരു ഇത് വന്നിക്കണല്ലോ. ഏതായാലും പ്രളയം വരെ വന്നിക്കണ്, പിന്നെ ഇപ്പോൾ ആന ഇറങ്ങാൻ അത്ര പാട്. പിന്നെ ഞങ്ങൾ വേഗം വീട്ടിൽ വന്നേരെ പിന്നെ അപ്പോത്തിന് പഴിച്ചു കേട്ടോ. ചോറാക്കിയപ്പോൾ തന്നെ നമുക്ക് പൈപ്പ് തുടങ്ങിയെന്ന് ചോറ് കൊണ്ട് കൊടുത്തേരെ ഞാൻ വേഗം ചോറൊക്കെ വിളമ്പി. അപ്പോൾ നമ്മളെ ചോറ് തീറ്റ അറിയാലോ, നല്ല ഉഷാറായിട്ട് തന്നെ ചോറ് തിന്നു കേട്ടോ, നല്ല ഉഷാറായിട്ട് ചോറ് തിന്നും. പിന്നെ രാവിലെ ദാ അപ്പത്തേക്ക് ഞാൻ ഉള്ളിക്കൂട്ടാനുണ്ടാക്കിയതായിരുന്നു, അതും കൂടി എടുത്തു. പിന്നെ വായക്കൻ്റെ കൂട്ടാനുണ്ടായിരുന്നു, അതും എടുത്തിട്ടോ, രണ്ട് കയ്യിൽ അതും കൂടി എടുത്തു. നല്ല കുഴച്ചിങ്ങനെ തിന്നാൽ നല്ല രസമാണല്ലോ. പിന്നെ നമ്മളെ മീൻചാറാണ് കേട്ടോ എടുത്തത്, നല്ല ഉഷാറും മീൻചാറ് തന്നെയായിരുന്നു. അപ്പം എനിക്ക് ഇതാക്കണ് മീനിൽ കറിയിലും പൊരിച്ചതിലൊക്കെ ഇഷ്ടം തലഭാഗത്തിനോടാണ് കേട്ടോ. എനിക്കിത് അതിൻ്റെ ആ ഒരു ബാൽഭാഗത്തിനോട് വലിയ താല്പര്യമില്ല, തല കിട്ടിയാൽ സന്തോഷമായി പറഞ്ഞില്ലേ. അങ്ങനെ ഇതാക്കണ ഒരു തലഭാഗം എടുത്തിക്കണ്. പിന്നെ മീൻചാറ് ഇതാക്കണ ഒടുക്കലെത്തിക്കണ് കേട്ടോ, കുറച്ചും കൂടി ഉള്ളൂ, രണ്ട് മൂന്നാല് ആൾക്കാർ കൂടി ചോറ് തിന്നാൽ അത് തീരും. ഏതായാലും ഞാൻ എൻ്റെ പള്ളം കിടന്ന് നിറക്കട്ടെ എന്ന് വിചാരിച്ച്.
അപ്പോൾ തന്നെ ഇതാക്കണേ പരീക്ഷക്കാരൊക്കെ വന്നു. അതിൻ്റെ ഒരു ചർച്ചയിലാണ് കേട്ടോ. ഓല് രണ്ടാളും ഇതാക്കണ അവിടെ ഇരിക്കുന്നുണ്ട്. ഓലൊക്കെ പരീക്ഷേൻ്റെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പം തിരക്കടിയില്ലേന്നോ, മലയാളം സെക്കൻഡ് അല്ലേന്നോ. അപ്പോൾ തിരക്കോടൊന്നുമില്ല, ഉഷാറായിട്ടൊക്കെ എന്ത് എഴുതി എന്നൊക്കെ പറഞ്ഞു. സമയത്തിൻ്റെ ഇത്തിരി പാടന്നെ ഉള്ളേന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എഴുതിയാലാണല്ലോ നമുക്ക് അറിയുന്ന ഉത്തരമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എഴുതിയാലാണ് ആ സമയം നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ സമയം നമുക്ക് വേണ്ടിയിട്ട് കാത്തിക്കൊന്നുമില്ല, നമ്മൾ ആ സമയത്തിൻ്റെ ഒപ്പം അങ്ങോട്ട് ഓടുക, അങ്ങനത്തെ ആ ഒരു പരിപാടിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഓലോട് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ചോറ് തിന്നണത്. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുകയെന്ന്, പരീക്ഷ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുകയെന്ന്. അപ്പോൾ ഓല് തിരക്കടിയില്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പരീക്ഷ ഓല എഴുതാൻ പോകുകയാണെങ്കിലും ഞമ്മക്കൊരു ബേജാറുണ്ടാവും, ഭയങ്കര ബേജാറൊക്കെ പോയി വരുന്ന വരെ എന്താ എഴുതുക കിട്ടിയിട്ടില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് നമുക്കൊരു ബേജാറുണ്ടാവൂലേ. ഇപ്പോൾ യു പിക്കാരത് ഇതാക്കണ് വെള്ളിയാഴ്ചയാണ് തുടങ്ങാൻ പോണത്. അപ്പോൾ ഓലത് അതിലേറെ മെനക്കേടാണ് കേട്ടോ. പിന്നെ മാഷന്മാരൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ. എൽ പിക്കാരതാണ് രസം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓൽക്ക് പരീക്ഷയാണെന്ന് കേട്ടോ പറഞ്ഞത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചോറ് കഴിഞ്ഞ് തിന്ന് കഴിഞ്ഞിട്ട് ഓൽക്ക് പരീക്ഷയാണെന്ന് പറഞ്ഞത്. അതൊരു രസം തന്നെയല്ലേ ചെറിയ കുട്ടികളത്. അപ്പോൾ വെയിൽ ഇതിന് ഇത്തിരി കുറവുണ്ട് തോന്നുന്നുണ്ടില്ലേ, നല്ലൊരു കുറവുണ്ട്. അപ്പോൾ ഇവിടെ ഒരാളിതാണ് ടി വി കണ്ട് കിടക്കുന്നുണ്ട്. അപ്പുറത്തെ കുട്ടാപ്പിയാണ് വന്ന് കിടക്കുന്നത്, ഓന് പനിയാണ്. അപ്പോൾ ഇവിടെ വന്ന് ടി വി കാണുകയാണ്. നേരെ ഇതാക്കണ രണ്ട് മണിയായി. ഇപ്പോഴാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കൽ ഈ ഒരു നേരത്താണ്, രണ്ട് മണി നേരത്താണ്. അപ്പോൾ ഈ ഒരു ഒന്നെങ്കിൽ ഈ ഒരു റൂമിലാണ് ഇരിക്കുക. അപ്പോൾ ഇവൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ റൂമിൽ കയറിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു റൂം തള്ളി തുറന്നിട്ട് കാര്യമില്ല, നമ്മൾ അടുത്ത ആ ഒരു സ്പേസിക്ക് പോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ വേറെ എവിടെ ഇരിക്കുക ചോദിച്ചാൽ അവിടെയാണ് കേട്ടോ ഇരിക്കുക. ആ ഒരു കട്ടിലിൻ്റെ ആ ഒരു തലക്കലാണ് ഫാനൊക്കെ ഇട്ടിട്ട് ആ ഒരു ജനാലിൻ്റെ ആ ഒരു മൂലക്കൽ പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യലും വോയിസ് ഓവർ കൊടുക്കലും അങ്ങനത്തെ പരിപാടി ആ ഒരു മൂലക്കിൽ ചെന്നിട്ടാണ് കേട്ടോ ഇരിക്കുക. അവിടെ എന്തോ ഒരു ഭാഗ്യമാണെന്ന് പറയില്ല, ചിലവർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അവിടെ ഇരിക്കുമ്പം എന്തോ ഒരു സമാധാനമാണ്, കുറേ കുറേക്ക് പറയാൻ എന്തൊക്കെയോ നിങ്ങളോടുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ അത് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ പത്തര മണിയാകുമ്പോൾ എന്താ ഇപ്പം ഇവിടെ ഒരു കാര്യം എന്നേക്കാരം നിങ്ങൾ വിചാരിക്കണില്ല. അപ്പം ഞാൻ തുടക്കത്തിലെ ഇൻട്രോയിലേ ഞാൻ പറഞ്ഞില്ലേ പേടിച്ചിട്ട് ഇതാക്കണ ഒരു ഭൂമിയിലും ജീവിക്കാൻ പറ്റൂല എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. പത്തര ആയിക്കണ്, രാത്രി പത്തരക്കാണ് ഇവിടെ വന്നത്. അപ്പോൾ എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ ആശുപത്രിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ മൂപ്പരൊരു പേടി കാരണമാണ് ഈ ഒരു ആശുപത്രിയിലേക്ക് വരാനുണ്ടായ ഒരു കാരണം. അപ്പോൾ ആ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാലോ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളത്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മൾ ഡോക്ടറെയൊക്കെ കാട്ടി മരുന്നൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചീത്തയല്ല, ഡോക്ടറും കുറേ ചീത്ത പറഞ്ഞു, ഞാനും കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. പൊതുവേ നമ്മളവിടുന്ന് ഏകദേശം ചീത്ത കേൾക്കണത് ഈ ഒരു കാര്യത്തിന് മാത്രം വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാക്കണ നമ്മൾ മമ്പാട് ആശുപത്രിയിലാണ് വന്നത്, റഹ്മത്തിലാണ് കേട്ടോ വന്നത്. ഡോക്ടറൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ നിന്ന് ഡോക്ടർ പറഞ്ഞു ഈ ഒരു പേരും കാരണം മേലാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരരുത് എന്നിട്ടാണ് പറഞ്ഞത്. അപ്പം എന്താ ഇപ്പോൾ സൂക്കേട് ചോദിച്ചാൽ മൂപ്പർക്ക് രാവിലെ ഒരു നെഞ്ചിന് ചെറിയൊരു കുളത്തലുണ്ടേന്ന് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനപ്പം തന്നെ പറഞ്ഞു വല്ല ഗ്യാസിൻ്റെ കാര്യങ്ങളൊക്കെ ഏക്കാരം, ഇടക്കും തലക്കും ഇത് ഉണ്ടാകണതാണ്. അപ്പോൾ സൂക്കേടിൻ്റെ കാര്യമില്ല ഞാൻ പറഞ്ഞത്, ഒരു പേടീൻ്റെ കാര്യമാണ് കേട്ടോ. ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു സൂക്കേട് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും ആകുമോ, ആരെങ്കിലും എൻ്റെ കുടുംബത്തിനെ നോക്കാനെന്നൊക്കെ പറഞ്ഞ് പേടിയുള്ള ഒരാളാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ പോയതാണ്. ഒരു പത്തര ആയപ്പോൾ നമുക്ക് പോകുകയല്ലേ, എനിക്ക് പേടിയാണ്ട് പറഞ്ഞിട്ട് മൂപ്പരെ കൊണ്ടുവന്നതാണ്. ഏതായാലും ഇ സി ജിയിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഗുളികയും മരുന്നും ഇല്ലാതെ ഞങ്ങൾ തിരിച്ചു പോന്നു.